Hello everyone, welcome to my channel Green Nakshatra Tarot. Friends, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ത്രീ മന്ത്സ്, അടുത്ത മൂന്ന് മാസം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണത് അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ്. ഫ്രണ്ട്സ്, എല്ലാവരും എൻ്റെ ചാനലിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും എൻ്റെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ പ്രോത്സാഹനം എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് പ്ലീസ് എല്ലാവരും എൻ്റെ ചാനലിനെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you, thank you friends. ഇവിടെ രണ്ട് പൈൽസാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് സിട്രീൻ ബ്രേസ്ലെറ്റ്, രണ്ട് എവിലായി ബ്രേസ്ലെറ്റ്. അപ്പോൾ ഫസ്റ്റ് പൈൽ ഇതാണ് സിട്രീൻ, ഇത് സോറി ഇത് സെക്കൻഡ് പൈൽ എവിലായി. സോ ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ ലൈഫിൽ നെക്സ്റ്റ് ത്രീ മന്ത്സ് എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോണത് അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ്. ഓക്കെ, സോ നമുക്ക് നോക്കാം നിങ്ങളുടെ ജീവിതത്തിൽ നെക്സ്റ്റ് ത്രീ മന്ത്സ് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോണത്. Okay okay Archangel Michael. Friends, നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. മീൻസ് നിങ്ങൾ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്തെങ്കിലും ചെയ്തു പറഞ്ഞാൽ അത് നടക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ അതിന് വല്ല എന്തെങ്കിലും മുടക്കം ഉണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതിനെ പറ്റി നിങ്ങൾക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ നിങ്ങളുടെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങളുടെ ഏഞ്ചൽസ് ഉണ്ട്, നിങ്ങളുടെ സ്പിരിറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈശ്വരനുണ്ട്. നിങ്ങൾ ആരെയാണോ ഇത് ചെയ്യുന്നത് അവർ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ നോക്കിയാലും ചിന്ത ഇതായിരിക്കും, ടെൻഷനായിരിക്കും. മീൻസ് ഞാൻ അത് ചെയ്യണോ, ഞാൻ ഇത് ചെയ്യണോ, ഞാൻ അവരുടെ അടുത്ത് ഹെൽപ്പ് ചോദിക്കണോ, ഞാൻ അവരുടെ അടുത്ത് മീൻസ് അതോ ഞാൻ തനിയെ തന്നെ ചെയ്യണോ, ഞാൻ വല്ലവരോടും ഇത് പറയണോ എന്തെങ്കിലും ചെയ്യാൻ പോവുകയാണെങ്കിൽ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ കുറേ ഒരു ചിന്തനകൾ അല്ലെങ്കിൽ കുറേ ടെൻഷൻ നിങ്ങൾക്ക് എപ്പോൾ നോക്കിയാലും ഉണ്ടാവും. നിങ്ങളെപ്പോഴും ടെൻഷൻ അടിച്ച് ഒരു ചെറിയ കാര്യത്തിന് പോലും ടെൻഷൻ അടിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ടെൻഷൻ എന്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പുതിയത് ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ കാര്യം നടക്കുന്നില്ല, അപ്പം വേറെ വല്ല കാര്യം, മീൻസ് എപ്പോഴും നിങ്ങൾക്ക് ആവശ്യം ഒരു ബാക്കപ്പ് പ്ലാൻ ആണ്. അപ്പോൾ ആ ബാക്കപ്പ് പ്ലാൻ ആരെങ്കിലും നിങ്ങൾക്ക് തരുകയാണെങ്കിൽ കൂടിയിട്ട്, അല്ലെങ്കിൽ ഈശ്വരൻ തന്നെ നിങ്ങളുടെ മുന്നിൽ തരുകയാണെങ്കിൽ കൂടിയിട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഗട്ട്സ് ഉണ്ടല്ലോ, ഒരു എനർജി, അത് നിങ്ങൾക്ക് ലേറ്റായിട്ടാണ് വരാം. മീൻസ് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ കുറേ സമയമെടുക്കും. മീൻസ് എന്താണ് ചെയ്യേണ്ടത്, അത് ചെയ്യണോ വേണ്ടയോ, അല്ലെങ്കിൽ അവർ പറയണ മാതിരി കേൾക്കണോ, ഇവർ പറയണ മാതിരി കേൾക്കണോ, അല്ലെങ്കിൽ സ്വയം എന്താ പറയുക, സെൽഫ് വർത്ത് ഉണ്ടല്ലോ, നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് റിക്കഗ്നൈസ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഇവിടെ നിങ്ങൾക്ക് എപ്പോഴും ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. നിങ്ങളുടെ വിചാരം നിങ്ങളെ കൊണ്ട് അത് കഴിയില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡിസ്കറേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വിചാരം അവർ പറയുന്ന പോലെയാണ് നിങ്ങൾ എന്ന് നിങ്ങൾ വിചാരിച്ചു പോവുകയാണ്. അതുകൊണ്ടാണ് എപ്പോൾ നോക്കിയാലും നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അത് നിങ്ങൾ ചെയ്യാതിരിക്കുന്നത്. ഇവിടെ സ്പിരിറ്റ് എന്താണ് പറയണത്, ഇവിടെ ഈശ്വരൻ എന്താണ് പറയണതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻസ് നിങ്ങൾക്കപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ശരി, നിങ്ങളുടെ കരിയറിലായാലും ശരി, നിങ്ങളുടെ ഫൈനാൻസിലായാലും ശരി. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ആ സിറ്റുവേഷൻ നിന്നിട്ട് നിങ്ങൾ മാറി നിൽക്കൂ. ആ സിറ്റുവേഷൻ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ, ഞാൻ പറഞ്ഞില്ലേ, ചിലവർ ഡിസ്കറേജ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും, നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും, നിങ്ങളെ കുറേ കാര്യങ്ങൾ നടക്കാതിരിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ എനർജിയിലിരിക്കുകയാണ്. എൻ്റെ കാര്യം നടക്കുന്നില്ല, അപ്പോൾ സോ എൻ്റെ കാര്യം നടക്കില്ല, ഇപ്പം നടക്കുന്നില്ല, അല്ലെങ്കിൽ കുറേ നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ നടക്കുന്നില്ല, അപ്പോൾ നിങ്ങളത് വിശ്വസിച്ച് കഴിഞ്ഞു, ഇനി നടക്കില്ല. അപ്പോൾ ആ ഒരു എനർജി ഉണ്ടല്ലോ, ഇനി നടക്കില്ല, അല്ലെങ്കിൽ ഇനി ആ കാര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മീൻസ് ഈശ്വരൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണെങ്കിലും നിങ്ങൾ ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിൽക്ക് ഇരിക്കുന്നുണ്ടല്ലോ, അതിൽ നിന്ന് നിങ്ങൾ മൂവ് ചെയ്യണം. മീൻസ് അതിൽ നിന്ന് നിങ്ങൾ മാറി ചിന്തിക്കണം, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ നിന്നിട്ട് നിങ്ങൾ മാറണം. അല്ല എന്നാലേ നിങ്ങൾക്ക് കുറേ പുതിയ ഐഡിയ കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈശ്വരൻ നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് ഈ മൂന്ന് മാസത്തിൽ കാണുന്നത്. Means July, August, September. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോണത്. കുറേ പേര് സ്പിരിച്വാലിറ്റിയിലേക്ക് പോകും. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ എപ്പോൾ നോക്കിയാലും നാമം ജപിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എപ്പോൾ നോക്കിയാലും ഈശ്വരനിൽ വിശ്വസിക്കുക. ഓഫ് കോഴ്സ് ആണ്, നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾക്ക് പഴമക്കാർ പറഞ്ഞു തരാറുണ്ട്, താൻ പാതി ദൈവം പാതി എന്നാണ്. ഓഫ് കോഴ്സ് നമ്മൾ ദൈവ ഈ എനർജി എന്ന് പറയുന്നുണ്ടല്ലോ, ഈ എനർജിയാണ് ശരിക്കും പറഞ്ഞാൽ ദൈവം നമ്മൾക്ക് തരുന്ന ഒരു ഒരു എന്താ പറയുക ആശീർവാദമോ അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു തരുന്ന ഒരു ഗിഫ്റ്റ്. അപ്പോൾ ആ എനർജി നമ്മൾ എത്രത്തോളം ഇത് ചെയ്യുന്നോ, മീൻസ് പോസിറ്റീവായി വെക്കുന്നോ, അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ നമ്മളെ ആക്ടിവേറ്റ് ചെയ്യണോ, ആ ഒരു ഇതുണ്ടല്ലോ, അതിനെയാണ് ശരിക്കും പറഞ്ഞ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. മീൻസ് അതിനെ നല്ല കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ എപ്പോഴും ഇപ്പം നമ്മൾ നന്നായി എന്ന് പറഞ്ഞാൽ, ഞാനൊരു വ്യക്തി, ഫോർ എക്സാമ്പിൾ ഞാൻ എന്നുള്ള ഒരു വ്യക്തി, ഞാൻ സ്വയം നന്നായി എന്ന് വെച്ചാൽ ഞാൻ സെൽ സ്വയം സെൽഫ് ഡിപ്പെൻഡൻ്റായി, ഞാൻ സ്വയം എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി, ഞാൻ സ്വയം മറ്റുള്ള എന്നിലൂടെ മറ്റുള്ളവരെ സഹായിക്കാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൊസൈറ്റി തന്നെ മാറും. അപ്പം ആദ്യം നമ്മൾ മാറിയാലേ നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ശല്യം ഇല്ലാതിരിക്കുക, നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് മീൻസ് നമ്മളെ ഇൻഡിപെൻഡൻ്റ് ആവുക, നമ്മളെ ആർക്കും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക, നമ്മൾക്ക് വേണ്ടി ആരും കഷ്ടപ്പെടാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു എനർജി അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു പേഴ്സൺ നമ്മളായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൊസൈറ്റി തന്നെ ഓരോരുത്തർ ഓരോരുത്തർ നന്നായി പറഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ ടെൻഷൻ ഉണ്ടാവില്ല, നമ്മളുടെ അടുത്ത ആൾക്കാർക്കോ അല്ലെങ്കിൽ നമ്മളെ കണക്റ്റഡ് ആൾക്കാർക്കോ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. നമ്മളെപ്പോഴും പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഇരിക്കണമെന്ന ഒരു ഫീലിംഗ് നമ്മൾക്ക് തോന്നും. അപ്പോൾ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി അത് നമ്മൾ നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റിൽ നിങ്ങൾ മീൻസ് ഒരു ചിന്തകൾ മീൻസ് ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു ധൈര്യം നിങ്ങൾക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആർക്കേഞ്ചൽ മൈക്കിൾ നിങ്ങളോട് പറയാണ്, നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്, നിങ്ങൾ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അതിൽ നിങ്ങൾ നിങ്ങൾക്ക് വിജയം കിട്ടും. ആ ആ ഒരു കാര്യം നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് സേഫ്റ്റി സെക്യൂരിറ്റി എല്ലാം ഈശ്വരൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ധൈര്യമായിട്ട് എന്താ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അത് നിങ്ങൾ ചെയ്യുക. ആരോട് എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നു അത് നിങ്ങൾ പറയുക. അപ്പം ഈശ്വരൻ്റെയും കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കുണ്ട്. മീൻസ് ഈശ്വരനായിട്ട് നിങ്ങൾ കൂടുതൽ അടുക്കുമ്പോഴാണ് നമ്മൾ അങ്ങനെയല്ല, മീൻസ് നമ്മളെപ്പോഴും ഈശ്വരനായിട്ട് കൂടുതൽ അടുക്കുമ്പോഴാണ് ഈശ്വരൻ നമുക്ക് ഓരോരോ ഐഡിയ മീൻസ് ഓരോരോ ഓരോന്ന് കാണിച്ചു തരിക, ഓരോ വഴികൾ കാണിച്ചു തരിക. ആ വഴികൾ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ആ ഇൻറ്റ്യൂഷൻ ഉണ്ടല്ലോ, അത് നമ്മൾക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ സത്യം പറഞ്ഞ ഒരു ദുഃഖങ്ങളോ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനോ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു എനർജി മീൻസ് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് അങ്ങനെയുള്ള ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ പോവാൻ പോണത്. അപ്പം നിങ്ങൾ സത്യം പറഞ്ഞു പറഞ്ഞാൽ ചിലവരുടെ ജീവിതത്തിൽ എനിക്കിവിടെ കാണണമെന്ന് പറഞ്ഞാൽ ചിലവരെ എന്താ പറയുക, ഇവിടെ ഗ്രാസ് ഹോപ്പറൊക്കെ കാണുന്നുണ്ട്. അവിടെ മീൻസ് ഒരു കുട്ടി കുട്ടി ജനിക്കുന്ന മാതിരി ഒരു ചിലവരുടെ ജീവിതത്തിൽ സത്യമായിട്ടും മീൻസ് അവർക്ക് കുട്ടികൾ ജനിക്കാൻ പോകുന്നുണ്ടാവുമായിരിക്കും. മീൻസ് ജനുവരിയിൽ അവരുടെ ഡ്യൂ ഡേറ്റ് വരുന്നത് മാതിരി കാണുന്നുണ്ട് ചിലവരുടെ ഇതിൽ. ചിലവരുടെ ഇതിൽ മീൻസ് എക്സാമൊക്കെ എഴുതിയിട്ട് പാസ്സായി അവർ പുതിയ കോളേജിലോ അല്ലെങ്കിൽ പുതിയ സ്ഥലത്തേക്ക് പോകുന്ന മാതിരി, മീൻസ് അവർ പഠിച്ച അല്ല ജനിച്ച് വളർന്ന സ്ഥലത്തല്ല വേറെ സ്ഥലത്ത് അവർ പഠിക്കാൻ പോകുന്ന മാതിരി, അങ്ങനെയൊക്കെയുള്ള ഇപ്പം താമസിക്കുന്ന സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്ത് മീൻസ് ചിലപ്പോൾ ഹോസ്റ്റലോ അല്ലെങ്കിൽ കോളേജോ വേറെ സ്ഥലത്തായിരിക്കും, അവിടേക്ക് നിങ്ങൾ പോകുന്നത് മാതിരി കാണുന്നുണ്ട്. അതേമാതിരി തന്നെ പുതിയ പുതിയ ഐഡിയ നിങ്ങൾക്ക് വരുന്നത് മാതിരി, ആ ഐഡിയ കൊണ്ട് നിങ്ങളത് ആക്ടിവേറ്റ് ചെയ്യുന്ന മാതിരി, മീൻസ് അത് മീൻസ് നിങ്ങളതിൽ ആക്ഷൻ എടുക്കുന്ന മാതിരി. അപ്പോൾ അങ്ങനെയുള്ള ഒരു എനർജി നിങ്ങളുടെ ജീവിതത്തിൽ ഈ വരുന്ന മൂന്ന് മാസത്തിലേക്ക് വരുന്ന ഇതായിട്ടാണ് കാണുന്നത്. അതേമാതിരി തന്നെ നിങ്ങൾക്ക് ധൈര്യം വരുന്ന മാതിരി, എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യം. മീൻസ് നിങ്ങൾ കുറേ ഫെയിലിയേഴ്സ് കണ്ടു, കുറേ കരഞ്ഞു, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇങ്ങനെ നിങ്ങൾ ഫെയിലിയറിനെ പേടിച്ചു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കൺഫ്യൂഷനിൽ ജീവിതം എപ്പോൾ നോക്കിയാലും ഒരു കൺഫ്യൂഷനിൽ ഇരുന്നു എന്ന് പറഞ്ഞാൽ ആ കൺഫ്യൂഷൻ നമ്മളുടെ ജീവിതം കാലം മുഴുവൻ ഉണ്ടാവും. അതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഡിസിഷൻ എടുക്കണം. ഡിസിഷൻ എടുത്തിട്ട് എന്ത് വരുവാണെങ്കിലും അത് ഫേസ് ചെയ്യാനുള്ള ഒരു എനർജി അത് നിങ്ങൾക്ക് വരുന്ന മതി. അത് കൂടുതലും എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളിൽ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മീൻസ് നിങ്ങൾ നിങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഫിസിക്കലി അതേമാതിരി തന്നെ മെൻ്റലി സ്ട്രെങ്ത് കൊണ്ടുവരാൻ വേണ്ടി നോക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ യോഗ ചെയ്യുന്നുണ്ടാവും, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ ജിം ജോയിൻ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ സ്പോർട്സ് ഏതെങ്കിലും ആക്ടിവിറ്റിയിൽ പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ മ്യൂസിക് പഠിക്കുന്നവർ പഠിക്കാൻ പോകുന്നത് ആൾക്കാരായിട്ടും കാണുന്നുണ്ട്. മ്യൂസിക്കായിട്ട് എന്തൊക്കെയൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ കണക്റ്റ് ആവുന്ന മാതിരി തോന്നുന്നുണ്ട്. ചിലപ്പോൾ മ്യൂസിക് ഡയറക്ടർ ആവുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടേഴ്സിനോ അല്ല അവാർഡ്സൊക്കെ കിട്ടുന്ന മാതിരിയും ഒക്കെ ഈ വരുന്ന മൂന്ന് മാസത്തിൽ ശരിക്കും കാണുന്നുണ്ട്. ഇപ്പോൾ അതേമാതിരി തന്നെ നിങ്ങൾ ഫൈനാൻഷ്യൽ ഇതിന് വേണ്ടിയിട്ട് ഫൈനാൻഷ്യലായിട്ട് നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവുന്ന മാതിരി, മീൻസ് ഇപ്പോൾ ചിലപ്പോൾ ചിലവർ ജോലിക്കൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആയിട്ട് നിങ്ങൾ ആശിച്ച മാതിരിയുള്ള ജോലി കിട്ടുന്നുണ്ടാവില്ലായിരിക്കാം. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് ഈ വരുന്ന മൂന്ന് മാസത്തിൽ അതിനുള്ള ഒരു ഇൻഫർമേഷനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കോളോ അല്ലെങ്കിൽ നിങ്ങൾ അവർ വിളിക്കുക, നിങ്ങൾ ആശിച്ച ആ കമ്പനിയിലേക്ക് അവർക്ക് നിങ്ങൾക്ക് ക്ഷണം വരിക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട് ഈ വരുന്ന മൂന്ന് മാസത്തിൽ. പിന്നെ നിങ്ങളെ പേടിക്കാനില്ല, അതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ ഒരു ഇൻഫർമേഷൻ. മീൻസ് ആ നിങ്ങൾ ഒന്നിനെയും പേടിക്കണ്ട. ഒരു ഒരു സിറ്റുവേഷൻ നിങ്ങൾ പോസിറ്റീവായി ചിന്തിച്ചാൽ, ഈവൻ നിങ്ങൾ നെഗറ്റീവായി ചിന്തിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ അതിൽ ആക്ഷൻ എടുക്കൂ. മീൻസ് അതിൽ ആക്ഷൻ എടുത്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്, നിങ്ങൾ സേഫാണ്, നിങ്ങൾ നിങ്ങളുടെ കണക്റ്റഡ് ആൾക്കാരും സേഫാണ്. നിങ്ങൾ മറ്റുള്ളവരെ പറ്റിയിട്ടും അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നിങ്ങളെപ്പോഴും കൺഫ്യൂഷനിലിരിക്കേണ്ട ആവശ്യമില്ല. എപ്പോഴും ഒരു ഫേം ഡിസിഷൻ എടുക്കാനാണ് പറയുന്നത്. ഒരു ഡിസിഷൻ എടുക്കൂ, മീൻസ് എന്താണെങ്കിലും ശരി, ഏത് വഴിയാണെങ്കിലും ശരി, ഒരു വഴി അത് തിരഞ്ഞെടുക്കൂ. അല്ലെങ്കിൽ എന്തൊരു ഒരു കാര്യം ഒരു ഫേം ഡിസിഷൻ എടുത്തു എന്ന് പറഞ്ഞാൽ ആ ഡിസിഷനിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നിൽ ഇനി മീൻസ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ അതിനെപ്പറ്റി നിങ്ങൾക്ക് മീൻസ് എന്താ പറയുക, ഒരു റിഗ്രറ്റ് വരില്ല. നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് നിങ്ങൾ കഷ്ടപ്പെടുക അല്ലെങ്കിൽ സങ്കടപ്പെടുകയോ ചെയ്യില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈശ്വരൻ ഈ മൂന്ന് മാസം നിങ്ങളുടെ ജീവിതത്തിൽ തരാൻ പോണത്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു എനർജിയാണ് ഈ മൂന്ന് മാസം ഈ ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോണത്. പിന്നെ ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ട് മീൻസ് ഈ മൂന്ന് മാസത്തിൽ നിങ്ങൾ എങ്ങനെയായിരിക്കണം, മീൻസ് ഈശ്വരനാണ് ഇതൊക്കെ നിങ്ങൾക്ക് തരണത്. അപ്പോൾ ആ ഈശ്വരൻ തരികയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾ എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ അന്നത്തെ സ്ഥിതി എങ്ങനെയായിരിക്കും എന്നാണ് ഇതിൽ കാണിക്കുന്ന. ലിസൺ ടു your intuition. കണ്ടില്ലേ, നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടല്ലോ, ആ ഇൻറ്റ്യൂഷൻ മീൻസ് അത് അതാണ് ശരിക്കും ഈശ്വരൻ നമ്മൾ സ്പിരിച്വാലിറ്റിയിൽ പോവുക എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സങ്കടപ്പെടണ്ട. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ ഒരു സമയം എടുക്കുന്നുണ്ട്, അതേമാതിരി തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്താണ് ചെയ്യണത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫേം ഡിസിഷൻ എടുക്കൂ, അതിൽ ബി അസേർട്ടീവ്. ഇതാണ് bottom of the deck. Means നിങ്ങളതിൽ ഫേമായിട്ട് ആ കാര്യത്തിൽ വിശ്വസിക്കൂ, ഈശ്വരനിൽ വിശ്വസിക്കൂ. അതേമാതിരി തന്നെ ഈശ്വരൻ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനൊക്കെ തരുന്ന, മീൻസ് ഇൻറ്റ്യൂഷൻ നമ്മളുടെ ജീവിതത്തിൽ വരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അതാണ് ഈശ്വരൻ തരുന്ന ഒരു മെസ്സേജ്. അതാണ് നമ്മളും ഈശ്വരനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതാണ് ഈശ്വരൻ നമുക്ക് തരുന്ന ഒരു ഗൈഡ്. ആ ആ ഗൈഡ് അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഗൈഡ്നെസ് അതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഡിസിഷൻ എടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ഇൻറ്റ്യൂഷൻ അനുസരിച്ചിട്ടുള്ള ഡിസിഷൻ എടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ലതാണ് വരാൻ പോണത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമോ ഇല്ല. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക എന്നാണ്, ധൈര്യമായിട്ടിരിക്കുക. അതേമാതിരി തന്നെ എന്താണ് ആശിക്കുന്നത് അത് നിങ്ങൾ ചെയ്യുക. അത് അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഈ വരുന്ന മൂന്ന് മാസത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ പോണത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഈ പൈലാരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവർ അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you thank you friends. Friends, ഈ സെക്കൻഡ് പൈൽ എവിലായി ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ ഈ മൂന്ന് മാസം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഓക്കെ, വരാൻ പോണ മൂന്ന് മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഈ കൈ ഇത് പോപ്പപ്പ് ചെയ്തു. എന്റെ വ്യൂവേഴ്സിൻ്റെ മൂന്ന് മാസം എങ്ങനെയായിരിക്കും? ഫ്രണ്ട്സ്, ഈ വരാൻ പോണ മൂന്ന് മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയൊക്കെ എക്സ്പാൻഡ് ആവുന്ന മാതിരി, മീൻസ് അത് ചിലപ്പോൾ ഫാമിലി ആവാം, അല്ലെങ്കിൽ അതേമാതിരി തന്നെ നിങ്ങളും പിന്നെ മറ്റുള്ളവരുമായിട്ടുള്ള കണക്ഷൻ ആയിരിക്കാം. മീൻസ് ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ മീൻസ് ഇപ്പം നിങ്ങൾ വേറെ വല്ല സ്ഥലത്ത് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ടുള്ള ആൾക്കാരെയായിട്ട് കാണുക, അതേമാതിരി തന്നെ നിങ്ങളുടെയും മറ്റുള്ളവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ചിലപ്പോൾ അതൊക്കെ ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളും മറ്റുള്ളവരുമായിട്ടുള്ള കുറേ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ മാറുന്ന മാതിരിയാണ് കാണുന്നത്. ഈ വരാൻ പോണ മൂന്ന് മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആൾക്കാർ ആള ആൾക്കാരുമായിട്ട് നിങ്ങളും നിങ്ങളുടെ ചിലപ്പോൾ വീട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ്സോ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കലീഗ്സ് ആയിരിക്കാം, അവരൊക്കെ ആയിട്ട് എന്തൊക്കെയൊക്കെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് നിങ്ങളുടെയും അവരുടെയും ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത് മീൻസ് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ എല്ലാം അത് മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ശരിക്കും പറഞ്ഞാൽ ക്ലിയർ ആവുന്ന മാതിരി. അതിൽ ചിലപ്പോൾ ചിലവർ നിങ്ങൾ പറഞ്ഞത് പാസ്റ്റിൽ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ആരെങ്കിലുമൊക്കെ ആയിട്ട് ഒരു എന്താ പറയുക, പറഞ്ഞ കാര്യങ്ങൾ അത് അങ്ങ് അവർക്ക് മനസ്സിലാവാതായിട്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലായിരിക്കുക. അതുകൊണ്ടുണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ, അപ്പോൾ ആ പ്രശ്നങ്ങൾ അതൊക്കെ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പം ഇവിടെ ആരൊക്കെയോ ആരൊക്കെയോ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിൽ മീഡിയേറ്ററായിട്ട് വന്നിട്ടുണ്ട്. ആ മീഡിയേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂട്ടിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും ആ അവരുമായിട്ടുള്ള ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളും ഈശ്വരനുമായിട്ടുള്ള ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ, ആ കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ, അതിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്ന മാതിരി. അത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ നെഗറ്റിവിറ്റിയും മാറുന്ന മാതിരി, അല്ലെങ്കിൽ എല്ലാ ബ്ലോക്കേജസും മാറുന്ന മാതിരിയാണ്. എന്തെങ്കിലുമൊക്കെ ബ്ലോക്കായിട്ടുണ്ടാവുമായിരിക്കും ആ ഇൻഫർമേഷനിൽ, അല്ലെങ്കിൽ ആ കമ്മ്യൂണിക്കേഷനിൽ, അല്ലെങ്കിൽ ആ ആശയവിനിമ വിനിമയം എന്താ പറയുക, അതിൽ മീൻസ് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, അത് കുറേ പേരുടെ ഇടയിലൊക്കെ നിങ്ങളും അവരൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. അതാരാണെന്ന് എനിക്കിവിടെ അത്രയ്ക്ക് ക്ലിയറായിട്ട് മനസ്സിൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു എന്തൊക്കെയായാലും നിങ്ങളുടെ സറൗണ്ടിങ്ങിലുള്ള ആൾക്കാരാണ്, മീൻസ് പുതുതായിട്ടുള്ള ആൾക്കാരല്ല. നിങ്ങളും അവരും തമ്മിലൊക്കെ എന്തൊക്കെയൊക്കെ റിലേഷനൊക്കെ ഉണ്ട്. ആ ആ റിലേഷൻ ആ ഏത് ഏത് വിധത്തിലുള്ള റിലേഷനാണെന്ന് അറിയില്ല, പക്ഷേ കുറേ ഒരു ക്ലോസ് റിലേഷൻഷിപ്പൊക്കെ ഉള്ള ആൾക്കാരാണ് നിങ്ങളും അവരും തമ്മിൽ. അത് ഞാൻ പറഞ്ഞില്ലേ, അത് ചിലപ്പോൾ ഓഫീസോ അല്ലെങ്കിൽ വീടോ അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാരോ, മീൻസ് കണക്റ്റഡ് ആൾക്കാരോ, മീൻസ് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവരും നിങ്ങളും തമ്മിൽ ഇടക്കാലം ഒരു മിസ് കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് മാറുന്നതായിട്ടും കാണുന്നുണ്ട് ഈ വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ. അതേമാതിരി തന്നെ നിങ്ങളുടെ നിങ്ങൾ ഗ്രേസ്ഫുൾ ആവുന്ന മാതിരി, മീൻസ് നിങ്ങൾ നമ്മളതല്ലേ എത്രത്തോളം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ബ്ലോക്കേജസ് ഉണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ കമ്മ്യൂണിക്കേഷനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ നമ്മളുടെ മൈൻഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതന്നെ അതായിരിക്കും നമ്മളുടെ ഹാർട്ടിൽ ഒരു ഭാരം മാതിരി തോന്നുന്ന മാതിരി നമ്മൾക്കുണ്ടാവും. അപ്പം അത് പോകുന്ന മാതിരി, അത് പോയി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു ലൈറ്റ് ഫീലിംഗ് ഉണ്ടാവില്ലേ. നമ്മൾ ആക്ച്വലി ഭയങ്കര ഗ്രേസ്ഫുൾ ആയിട്ട് കാണും. നമ്മളെപ്പോഴും മീൻസ് എന്താ പറയുക, നമ്മളെ മറ്റുള്ള മറ്റുള്ളവരുടെ ഇടയിൽ അല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്പെഷ്യൽ ഐഡൻറ്റിറ്റി അത് മറ്റുള്ളവർക്ക് മനസ്സിലാവുള്ളൂ, അത് നമ്മൾക്ക് മാത്രമല്ല. അതെന്താന്ന് പറഞ്ഞിട്ടുള്ള അത് അങ്ങനത്തെ ഒരു എനർജിയിലേക്ക് നിങ്ങൾ പോകുന്ന മാതിരിയാണ് കാണുന്നത്. മീൻസ് നിങ്ങൾ ലൈറ്റ് ആവുന്ന മാതിരി, നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എക്സ്പാൻഡ് ആവുന്ന മാതിരി, അല്ലെങ്കിൽ നിങ്ങൾ ഫേമസ് ആവുന്ന മാതിരി, നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ എല്ലാം കൊണ്ടും ഒരു ലൈറ്റ് ഫീലിംഗ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന മാതിരിയാണ് കാണുന്നത്. ആ ലൈറ്റ് ഫീലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയൊക്കെ നിങ്ങൾ അതിൽ നിങ്ങൾക്ക് നല്ലത് വരുന്ന മാതിരി, മീൻസ് നിങ്ങൾ ഇപ്പോഴത്തെ സ്ഥിതി ഇതിനെക്കാട്ടിലും സ്ഥിതി എന്താണോ അതിനെക്കാട്ടിലും ഒരു നല്ല സ്ഥിതി, അല്ലെങ്കിൽ നല്ല ഒരു ഹാപ്പിനെസ്, അല്ലെങ്കിൽ ഒരു പീസ്ഫുൾ ഒരു സിറ്റുവേഷൻ, അങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാതിരിയാണ് കാണുന്നത്. അതേമാതിരി തന്നെ നിങ്ങൾ എന്താണോ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയൊക്കെയോ ബ്ലോക്കേജസ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. ആ ബ്ലോക്കേജസ് ഇങ്ങനെ മാറുമ്പോൾ തന്നെ നമ്മളുടെ നമ്മൾ ബേബി സ്റ്റെപ്പാണ് നമ്മൾ ഈശ്വരൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളോട് എടുക്കാൻ പറയണം. മീൻസ് ഓഫ് കോഴ്സ് ബ്ലോക്കേജസ് മാറിയത് നിങ്ങൾ അതന്നെ ആ ഒരു എന്താ പറയുക ഹൈ ലെവൽ അല്ലെങ്കിൽ ഹൈ വൈബ്രേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ അതിങ്ങനെ പെട്ടെന്ന് അങ്ങനെ മീൻസ് എടുക്കുകയല്ല, മീൻസ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മീൻസ് അത് എന്തായാലും ഇപ്പം ഈ ഇത്രയും ബ്ലോക്കേജസ് വന്നത് കൊണ്ട് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ തെറ്റുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ തെറ്റുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ മീഡിയേറ്റേഴ്സാണ് ഇവിടെ കളിക്കുന്നത്. എന്ത് ആരാണ് മീഡിയേറ്റർ എന്ന് അറിയാൻ പറ്റില്ല, ആരെ ഏത് മീഡിയേറ്ററാണോ. അപ്പോൾ ആ മീഡിയേറ്ററൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകുന്ന മാതിരിയാണ്. അപ്പോൾ നിങ്ങളത് ഫുള്ളി ആ എന്താ പറയുക ആ ഫുൾ എനർജിയിൽ ഇങ്ങനെ നിങ്ങൾ പോകുന്നതിനെക്കാട്ടിലും അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഓ എല്ലാ ബ്ലോക്കേജസും മാറി ഇനിയിപ്പോൾ ഞാൻ എടുത്ത് ചാടാ ചാടുകയല്ല വേണ്ടത്. നിങ്ങൾ step by step step by step മുന്നിൽ പോവുകയാണ് വേണ്ടത്. അതെന്ന് വെച്ചാൽ നിങ്ങൾ പേടിക്കുകയല്ല, ഞാനിവിടെ നിങ്ങളെ പേടിപ്പെടുത്തുകയല്ല. നിങ്ങൾക്ക് ഓഫ് കോഴ്സ് നിങ്ങളെ ബ്ലോക്കേജസൊക്കെ ഈശ്വരൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈശ്വരനായിട്ട് എത്രത്തോളം കണക്ട് ആവണോ അത്രത്തോളം നിങ്ങളുടെ ബ്ലോക്കേജസ് മാറും. അതേ അതേമാതിരി തന്നെ അത്രത്തോളം നിങ്ങളുടെ വഴികൾ തെളിഞ്ഞ് തെളിഞ്ഞ് നിങ്ങൾക്ക് കാണുന്ന മാതിരി ഇവിടെ ഈ വരുന്ന മൂന്ന് മാസത്തിൽ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു എനർജിയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരണത്. കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ഇനി എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണത് എന്നുകൂടെ നോക്കാം. ഓക്കെ, ആൻസിസ്റ്റേഴ്സ്. ഓക്കെ, മീൻസ് ഈ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ ഈ ബ്ലോക്കേജസ് ഒക്കെ മാറുന്നത് കൊണ്ട് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പവർഫുൾ പേഴ്സൺ ആയിട്ടാണ് ഇവിടെ ഇതുണ്ടാവുന്നത്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ നിങ്ങളെ വീക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ സ്ട്രെങ്ത് ആവുന്ന മാതിരി, മീൻസ് നിങ്ങൾ ഭയങ്കര സ്ട്രോങ് പേഴ്സൺ ആവുന്ന മാതിരി. അത് ഒരു നമ്മൾ എത്രത്തോളം ലൈറ്റ് ആവുന്നോ അത്രത്തോളം നമ്മൾ സ്ട്രോങ് ആവും. നമ്മളുടെ മൈൻഡ് എത്രത്തോളം എന്താ പറയുക നമ്മളുടെ മൈൻഡിനെയും ഹാർട്ടിനെയും നമ്മൾ എത്രത്തോളം ലൈറ്റ് ആക്കുന്നോ എത്രത്തോളം അത്രയും നമ്മളുടെ സ്പേസ് നമ്മളുടെ മൈൻഡിലേക്കും ഹാർട്ടിലേക്കും പുതിയ പുതിയ ആശയങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ ആൾക്കാർ അവരൊക്കെ വരുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമ്മളുടെ എനർജി അല്ലെങ്കിൽ നമ്മളുടെ വൈബ്രേഷൻ ആണല്ലോ ഹൈ ആവും. അപ്പം നമ്മൾ തന്നെ ഒരു പവർഫുൾ പേഴ്സണായിട്ട് നമ്മൾക്ക് തന്നെ ഫീൽ ആവും. അപ്പം അങ്ങനെ ഒരു പവർഫുൾ പേഴ്സണായിട്ട് നിങ്ങൾ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നല്ല നല്ല ഐഡിയാസ് വരുന്ന മാതിരി, അതേമാതിരി തന്നെ നിങ്ങൾക്ക് നല്ല നല്ല ആശയങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുകൊണ്ട് എന്താവണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോണ്ടിങ്സ് മറ്റുള്ളവരുമായിട്ട് ഒരു നല്ല ബോണ്ടിങ്സ് ഉണ്ടാവുന്ന മീൻസ് ഫ്യൂച്ചറിൽ ഉണ്ടാവുന്ന മാതിരിയാണ് കാണുന്നത്. അതേമാതിരി തന്നെ നിങ്ങളും നിങ്ങളും നിങ്ങളുമായിട്ട് മീൻസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മേലെ ഒരു കോൺഫിഡൻസ് വരുന്ന മാതിരി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മേലെ ഒരു അറ്റാച്ച്മെൻറ്റ് വരുന്ന മാതിരി, അല്ലെങ്കിൽ സെൽഫ് ലവ് എന്ന് പറയില്ലേ, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുന്ന മാതിരി, അല്ലെങ്കിൽ നിങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് മാതിരി, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്, അത് അത് നിങ്ങളുടെ കഴിവുകൾ എന്താണ്, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള ഒരു ഫീലിംഗ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു കണ്ടുപിടുത്തം, നിങ്ങൾ നിങ്ങളെ തന്നെ കണ്ടുപിടിക്കുന്ന മാതിരി, നിങ്ങളുടെ ഒരു ഇന്നർ സ്ട്രെങ്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ചില ഗുണങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ തെറ്റുകൾ തന്നെ അതെന്താണെങ്കിലും അത് കണ്ടിട്ട് നിങ്ങളത് മാറ്റില്ല. നമ്മൾക്ക് നമ്മളുടെ തെറ്റുകൾ എന്താണ്, നമ്മളുടെ വീക്ക്നെസ് എന്താണെന്നോ എത്രത്തോളം നമ്മൾ മനസ്സിലാക്കുന്നു, അതിനെ മറികടക്കാനുള്ള കാര്യങ്ങൾ, അത് അല്ലെങ്കിൽ മറികടക്കാനുള്ള ഒരു എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടാണ് ഇവിടെ ഈ വരുന്ന മൂന്ന് മാസത്തിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ വലിയ ചേഞ്ചസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ചേഞ്ചസ് വരുന്നത് കൊണ്ട് ഏഞ്ചൽസിനോട് ചോദിക്കാം, എന്ത് ഗൈഡൻസ് ആണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരണത് എന്ന് നോക്കാം. ഓക്കെ, ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് ഈ വരുന്ന മൂന്ന് മാസം നിങ്ങൾക്ക് തരണത് എന്നൊക്കെ നോക്കാം. ഓക്കെ ഓക്കെ ജീവിതത്തിൽ ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അതാണ് ശരിക്കും പറഞ്ഞാൽ പീസ്ഫുൾ റെസൊല്യൂഷൻ. മീൻസ് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് നിങ്ങളുടെ വിചാരം ഉണ്ടാവുമായിരിക്കും ചില ബ്ലോക്കേജസ് ഒക്കെ മാറിയിട്ടുണ്ടാവും എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളോട് ഓരോ കാര്യങ്ങളിൽ എടുത്തു ചാടണ്ട. മീൻസ് ബ്ലോക്കേജസ് മാറി, അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ ഇപ്പോൾ ചിലവരുമായിട്ട് നിങ്ങൾ മീൻസ് കമ്മ്യൂണിക്കേഷനൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുമായിട്ട് ആരെങ്കിലുമൊക്കെ ആയിട്ട് തെറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുമായിരിക്കും അതൊക്കെ മാറി എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് മാറി എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അങ്ങനെ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് ചാടേണ്ട ആവശ്യമില്ല. മീൻസ് ഒരു ലോങ് ജമ്പ് എടുക്കേണ്ട ആവശ്യമില്ല. മെല്ലെ മെല്ലെ മീൻസ് ബേബി സ്റ്റെപ്പ് എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി സെക്യൂരിറ്റി അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നോക്കണം. അതാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ. അതേമാതിരി തന്നെ കോംപ്രമൈസ് ചെയ്യണം. ചില കാര്യങ്ങൾ നമ്മൾ കോംപ്രമൈസ് ചെയ്തേ പറ്റുള്ളൂ. കോംപ്രമൈസ് ചെയ്ത് മീൻസ് ചിലവിടെ നമ്മളും താഴണം, അത് ചിലവിടെ അവരെ അവരെത്രത്തോളം നമ്മളെ താത്താൻ നോക്കണം, അങ്ങനെ താഴേണ്ട ആവശ്യം അങ്ങനെ താഴേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ ഒരു ഐഡിയ ഒക്കെ ഉപയോഗിച്ചിട്ട്, നിങ്ങളുടേതായിട്ടുള്ള ഐഡിയ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക്, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കണം. അതേമാതിരി തന്നെ നിങ്ങളുടെ ഒരു ജീവിതത്തിൽ മറ്റുള്ളവർ നിങ്ങളെത്രത്തോളം മനസ്സിലാക്കുന്നോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ മനസ്സിലാക്കിപ്പിക്കാനുള്ള ഒരു സ്ട്രെങ്തോ അല്ലെങ്കിൽ നിങ്ങളൊരു ഇതോ നടത്തുന്ന മാതിരിയാണ് കാണുന്നത്. മീൻസ് മറ്റുള്ളവരും നിങ്ങളെ മനസ്സിലാക്കും. മീൻസ് നിങ്ങളുടെ നിങ്ങളെ എന്തുകൊണ്ടാണ് ഇത്രയൊക്കെ ഒരു ഇതൊക്കെ ഉണ്ടായത്, നെഗറ്റീവ് സിറ്റുവേഷൻ ഉണ്ടായത്, അതൊക്കെ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അതല്ലെങ്കിൽ ഒരു പീസ്ഫുൾ റെസൊല്യൂഷൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഇടയിൽ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, സോ ഈ മീഡിയേറ്റേഴ്സൊക്കെ മാറിപ്പോകുന്നതായിട്ടും കാണുന്നുണ്ട് ഇവിടെ. ഓക്കെ, സോ ഇത് ഒരു ചെറിയ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you, thank you friends.